സ്നേഹമുള്ളവരെ, വിവാഹ തലേന്ന് നടക്കുന്ന ആചാരങ്ങളെ കുറിച്ചായിരുന്നു നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മൈലാഞ്ചിയുടെയും ഇച്ചപ്പാടിൻ്റെയും പൊരുളുകൾ, അതിൻ്റെ അർത്ഥം, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിലൊക്കെ പുലർത്തുന്ന സ്വാധീനം, ഇതൊക്കെ നമ്മൾ ഓർത്തു. ഇന്ന് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ചന്തം ചാർത്ത് എന്താണ്, അതിൻ്റെ മൂല്യം എന്താണ്, അതിൻ്റെ വില എന്താണ്, അതിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് ചിന്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുക. നമുക്കറിയാം, തലേ ദിവസം ചെറുക്കൻ്റെ വീട്ടിൽ നടക്കുന്ന, പെണ്ണിൻ്റെ വീട്ടിൽ മൈലാഞ്ചി, ചെറുക്കൻ്റെ വീട്ടിൽ ചന്തം, അത് രണ്ടും ഇതേപോലെ പണ്ടത്തെ കാലത്ത് തലേ ദിവസം സ്വന്തം വീട്ടിൻ്റെ അന്തരീക്ഷത്തിൽ നടക്കുമ്പോൾ ആണ് ഇതിനൊക്കെ അവനാ ഒരു മകൻ എന്ന നിലയ്ക്കുള്ള, ഇനി അവൻ ഒരു കുടുംബനാഥനായിട്ട് മാറുകയാണ്. അതുകൊണ്ട് അവനെ ഏറ്റവും നന്നായിട്ട് ഒരുക്കുന്നു. അവനും ഈ പറഞ്ഞ പോലെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞു, വിവാഹ ഒരുക്ക സെമിനാറും മറ്റു കാര്യങ്ങളെല്ലാം അതിന് കൊടുത്തെല്ലാം കഴിഞ്ഞിപ്പോൾ വീട്ടിൽ വന്ന് വീട്ടിൽ വൈകുന്നേരം ഒരു എല്ലാവരും കൂടെ സ്വന്തക്കാർ, ഏറ്റവും അടുത്ത ബന്ധുജനങ്ങളും സ്വന്തക്കാരും എല്ലാം കൂടെ കൂടിയിട്ട് അവിടെ നടക്കുന്ന കാര്യമാണ് ഈ ചന്തം ചാർത്ത്. ഈ ചന്തം ചാർത്ത് എന്ന് പറയുന്നതിന് രണ്ട് പദപ്രയോഗങ്ങൾ നമുക്കിവിടെ നമ്മുടെ നാട്ടിലുണ്ട്. ചിലരതിനെ അന്തം ചാർത്തെന്ന് ഉപയോഗിക്കും, ചിലരതിനെ ചന്തം ചാർത്തെന്ന് ഉപയോഗിക്കും. ഇതിനകത്തൊരു വൈരുദ്ധ്യമില്ല എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. എന്താണ് ഇവിടെ ചെയ്യുന്നത് നമുക്കറിയാം. ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ നമ്മുടെ വിവാഹങ്ങളൊക്കെ പണ്ടത്തെ കാലത്ത് പത്ത് പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നത് എങ്ങനെയായിരുന്നു എന്നുള്ളവർക്ക് അന്നൊക്കെ, ഇന്നല്ലേ നമുക്ക് പതിനെട്ടും ഇരുപത്തൊന്നും വയസ്സൊക്കെ വന്നിരിക്കുന്ന വിവാഹപ്രായമായിട്ട്. പണ്ടത്തെ കാലത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിലൊക്കെ പതിനാല് വയസ്സിലൊക്കെ കല്യാണങ്ങൾ നടക്കുമായിരുന്നു. പെൺകുട്ടികൾക്ക് ഒരു പന്ത്രണ്ട് വയസ്സ്, ആൺകുട്ടികൾക്ക് ഒരു പതിനാല് വയസ്സൊക്കെ ആകുമ്പം വിവാഹങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഓർക്കുക, ആൺകുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ താടി രോമങ്ങളൊക്കെ വരുന്ന ഒരു കൊച്ചു പ്രായ, മീശയൊക്കെ കിളുത്ത് വരുന്നൊരു പ്രായ. സാധാരണഗതിയിൽ കല്യാണത്തിന് ഒരുക്കമായിട്ടാണ് ബാർബർ വന്നിട്ട് ഈ കൊച്ചിനെ ആദ്യമായിട്ട് അവനെ ഷേവൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു ഓർമ്മ കൂടിയാണ്. പിന്നെ ഈ അതൊന്ന് പുതുക്കാൻ ഇന്നിപ്പം നമുക്ക് ഇത് ഇപ്പം നമ്മളെല്ലാവരും പത്ത് ഇരുപതും ഇരുപത്തൊന്നും ഇരുപത്തഞ്ചും വയസ്സൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കല്യാണം നടത്തുന്ന. പല പ്രാവശ്യം ഷേവ് ചെയ്തിട്ടുള്ള ആണുങ്ങളും ഈ പാരമ്പര്യ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചന്തം ചാർത്ത് നടക്കുക. നിങ്ങൾ ചന്തം ചാർത്ത് നടക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സാധാരണ ബാർബറാണ് ചെയ്യേണ്ടത്. ബാർബർ വന്ന് ചെയ്യുന്നത് നമ്മളാണ് നമ്മളെ ആര് ആരാണെങ്കിലും പുരുഷന്മാർ ഷേവ് ചെയ്യുന്നത് എങ്ങനെയാണ് തുടങ്ങുന്നത് എങ്ങനെയാണ് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. നമ്മൾ റേസർ എടുത്തിട്ട് നമ്മളിവിടെ നമ്മുടെ കൃതാവിൻ്റെ അറ്റം നമ്മൾ ഇങ്ങനെ വടിച്ച്, എന്താ പറഞ്ഞാൽ അന്തം ചാർത്തിയെടുക്കുകയാണ്. അന്തം ചാർത്തുമ്പോൾ നമുക്ക് എന്ത് വരും? ചന്തം വരും.
അതാണ് അന്തം ചാർത്തലും ചന്തം ചാർത്തലും തമ്മിലുള്ള ബന്ധം. അതിനെ നമ്മൾ എങ്ങനെയും വിളിക്കാം. അന്തം ചാർത്തിയെടുക്കുക അതൊരു കർമ്മമാണ്. നമ്മുടെ ആ കൃതാവിലൂടെ നമ്മൾ ഷേവ് ചെയ്ത് മുഖം സൗന്ദര്യവൽക്കരിക്കുന്നു. പക്ഷേ അത് വേണമെങ്കിൽ പറയാം അന്തം ചാർത്തിന്റെ ഭാഗമായിട്ട് ഒരാൾക്ക് ചന്തം വരുന്നു എന്ന് പറയാം. അതുകൊണ്ട് ഈ ഒരു പദപ്രയോഗങ്ങൾ വൈരുദ്ധ്യങ്ങളല്ല, അതിന് കോംപ്ലിമെൻ്ററി ആണെന്ന് ചിന്തിച്ചാൽ മതി. പിന്നെ ഇതിനകത്ത് ചിന്തിക്കാനുള്ള വിഷയങ്ങൾ ഒന്ന്, ഇതേപോലെ ഈ ബാർബരാണ് ഇത് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് നമുക്കങ്ങനെ ഇപ്പോഴും നമ്മൾ പറയാം, ഇപ്പം നമ്മൾ ചിലയിടത്തെങ്കിലും ബാർബറെ കിട്ടാത്തത് കൊണ്ടാണോ, കുറച്ചും കൂടെ നാടകീയമാക്കാൻ വേണ്ടിയിട്ടാണോ ചിലരൊക്കെ ക്രൈസ്തവർ തന്നെ അല്ലെങ്കിൽ knanayakar തന്നെ ചിലപ്പോൾ ബാർബരായിട്ടൊക്കെ അഭിനയിച്ചൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഈ ആചാരങ്ങളെ ഒത്തിരി മലീമസമാക്കുന്നുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇത് നമുക്ക് തലമുറകൾക്ക് മുമ്പ് പതിനേഴ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്നായത്തോമായ്ക്ക് കിട്ടിയ പാരമ്പര്യങ്ങളിലൊന്നാണ്. കാരണം അന്ന് ഈ പതിനേഴ് ജാതികൾക്ക് മേലുള്ള അവരുടെ മേലുള്ള അവകാശ അധികാരങ്ങൾ ക്നായത്തോമായ്ക്കും കൂട്ടർക്കും കൊടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ബാർബർ വന്നിട്ട് ആദ്യം ചോദിക്കുന്നത് പതിനേഴ് പരീക്ഷകൾക്ക് മേലുള്ള മാളോരോട് ചോദിക്കുന്നു, കല്യാ കല്യാണച്ചെറുക്കന് മണവാളച്ചെറുക്കന് അന്തം ചാർത്തട്ടെ. അതൊരു കൃത്യമായ ഒരു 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 അടയാളപ്പെടുത്തലാണ്. നമുക്ക് ഇങ്ങനെയൊരു കാലമുണ്ടായിരുന്നു, ഇങ്ങനെയൊരു അംഗീകാരം ഉണ്ടായിരുന്നു. നമുക്കറിയാം ഈ പതിനേഴ് പരീക്ഷകൾ ആരായിരുന്നു? ക്നായിത്തോമ അയാളുടെ അന്നത്തെ ആ ചേരമാൻ പെരുമാളിനോട് കലഹിച്ച് ഈ പതിനേഴ് ജാതിയിലുള്ള മനുഷ്യരെല്ലാവരും കൂടി നാട് വിട്ട് ശ്രീലങ്കയിലേക്ക് പോയി. അവർക്ക് അവരെല്ലാം നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്ന ചെറിയ കുലത്തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നവരാ. തെങ്ങ് കയറ്റക്കാർ, കൊല്ലന്മാർ, ആശാരിമാർ, അത് ബാർബർമാർ, ഇതുപോലുള്ള തൊഴിൽ അനുദിനം നമുക്ക് അവരെ പറ്റും. അപ്പം അതുകൊണ്ട് ഇവരിങ്ങനെ അങ്ങോട്ട് ഏതാണ്ട് പിണങ്ങിപ്പോയതാണ്. അപ്പം അവരെ ഒന്നിച്ച് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ പഠിച്ച പണി നോക്കിയിട്ടും പെരുമാളിന് പറ്റുന്നില്ല, രാജാവിന് പറ്റാതെ വന്നപ്പോൾ ക്നായിത്തോമായുടെ മാധ്യസ്ഥത്തോട് ക്നായിത്തോമായുടെ എങ്ങനെയെങ്കിലും അവരെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ചോദിച്ചു. ക്നായിത്തോമ അവിടെ ചെന്ന് അവരെ അനുനയിപ്പിച്ച് കൂട്ടിക്കൊണ്ട് വന്നു. അപ്പോൾ ഇവരുടെ മേലുള്ള ഈ അവകാശ അധികാരങ്ങൾ മുഴുവൻ ക്നായിത്തോമായിക്ക് കൊടുത്തു. ഇവരെ ഇങ്ങനെ കൊണ്ടുവരാൻ സാധിച്ചതിലുള്ള നന്ദിയായിട്ട് ഈ ഈ പതിനേഴ് ജാതിക്കാരും കൂടി ഒരുമിച്ച് അവരുടെ സ്വർണ്ണം എല്ലാം കൂടി ഇട്ടിട്ട് നല്ലൊരു കിരീടം ഉണ്ടാക്കി. ആ കിരീടം രാജാവിന് കൊടുത്തു. രാജാവ് പറഞ്ഞു, ഇത് എനിക്കല്ല, ഇത് ക്നായിത്തോമായ്ക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കീഴിൽ വെച്ച്. അതാണ് നമ്മൾ പറയുന്ന വേന്തൻ മുടി. അതാണ് ഇന്നും ചുങ്കം പള്ളിയിൽ അവിടെ ഇരിക്കുന്നത് നമ്മൾ പറയാറുള്ള സാധനം. അപ്പം ഈ ഒരു അധിക ഈ ഒരു അവകാശം, ഈ ഒരു വലിയ ഉത്തരവാദിത്വം, ഈ വലിയ അംഗീകാരം ഈ കിട്ടിയെന്നുള്ളതൊന്ന് ഓർമ്മപ്പെടുത്താനാണ് ഇങ്ങനെയൊരു സമയത്ത് ഒരു ബാർബറെ കൊണ്ട് ബാർബർ വന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് ബാർബർ തന്നെ ചെയ്യുന്നതായിരിക്കും അതിൻ്റെ ഏറ്റവും ഉചിതമായിട്ടുള്ളതും ഭംഗിയായിട്ടുള്ളതും. മറ്റത് ഒരു ആചാരത്തിൻ്റെ ഒരു ഒരു എന്നാ പറയുന്നത് അതൊരു അപക്വമായ ഒരു പ്രവർത്തനമായിട്ട് മാറുമെന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഇത് അതിൻ്റെ ആചാരപ്രകാരം അദ്ദേഹം ചെയ്തു. അദ്ദേഹം അത് കഴിഞ്ഞ് പോകുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പാരിതോഷികങ്ങൾ കൊടുത്തു വിടാറാണ് പതിവ്. അതൊക്കെ ഇന്നത്തെ കാലത്ത് അനുയോജ്യമായ പാരിതോഷികങ്ങളൊക്കെ കൊടുത്ത് അദ്ദേഹത്തിന് വിടാറുണ്ട്. അപ്പോൾ ഈ അന്തം ചാർത്ത് കഴിയുമ്പോൾ ഈ ചെറുക്കൻ വീണ്ടും ഇതേപോലെ അകത്തോട്ട് പോകുന്നു. അവിടെ ചെന്ന് അവൻ കുളിക്കാൻ സാധിക്കുമെങ്കിൽ കുളിക്കുന്നു, ഇല്ലെങ്കിൽ നന്നായിട്ട് വേറെ വൃത്തിയായിട്ട് വേഷം മാറി പുതിയ നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പിന്നെ വരുന്നു. ഇതേപോലെ പെണ്ണിന് ലാഞ്ചിടിയിൽ കഴിഞ്ഞിട്ട് ഇച്ചപ്പാട് കൊടുത്ത പോലെ തന്നെ ഇവിടെയും ചെറുക്കൻ്റെ പാപ്പനും പേരപ്പനുമൊക്കെ ഈ ഈ പറഞ്ഞ പോലെ ഇച്ചപ്പാട് ഈ ഇത് കൊടുക്കുന്നു. ഇതും ഇച്ചപ്പാട് കൊടുക്കുന്നത് എപ്പോഴും ശ്രദ്ധിച്ചു കൊള്ളുക. ഇത് അപ്പൻ സ്ഥാനത്തുള്ളവർ കൊടുക്കേണ്ടതാണ്. ഇതൊരു മധുരം കൊടുക്കലല്ല, ഇതൊരു കൂടുതൽ അവനുള്ള അവസാനത്തെ ഉരുള ഞങ്ങൾ തരുന്നു. എൻ്റെ മകനെ, നിന്നെ ഞങ്ങൾ നാളിതുവരെ ഊട്ടി വളർത്തി ഒരു മകനെന്ന നിലയ്ക്ക് നിനക്ക് തരുന്ന അവസാനത്തെ ഉരുളയാണ്, അവസാനത്തെ ഭക്ഷണമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിന് ഉള്ളിൽ ആ ഒരു ചിന്തയോടെയാണ് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ട് അതിനൊക്കെ ഒത്തിരി വൈകാരികമായ നല്ല അർത്ഥമുണ്ട് എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് അവിടെ ഇളയവരോ അല്ലെങ്കിൽ ചുമ്മാ വന്ന് കൂട്ടുകാരോ ഒന്നും കൊടുക്കാനുള്ള ഒരു ഒരു ചടങ്ങല്ല ഇച്ചപ്പാട്. അത് അതിൻ്റേതായ ഗൗരവമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ മൈലാഞ്ചിയുടെയും അന്തം ചാർത്തലിൻ്റെയും ദിവസങ്ങളിലെ ഓരോ കർമ്മത്തിനും ആ മൂല്യം കൊടുത്തുകൊണ്ട് അത് ആചരിച്ചാൽ തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കുന്നവർക്കും ആ വരനും വധുവിനും അവരുടെ മാതാപിതാക്കൾക്കും എന്നും അഭിമാനിക്കാൻ കഴിയുന്ന ചടങ്ങുകളായിട്ടത് മാറും. ചന്തം ചാർത്തിനാണേലും മൈലാഞ്ചിടിയിലാണേലും നമ്മൾ തിരിച്ചറിയുന്നൊരു കാര്യം, അവരുടെ കാരണവന്മാർ മാത്രമല്ല സഹോദരങ്ങൾക്കുമൊക്കെ പങ്കുണ്ട്. ഇപ്പോൾ റെബേക്കായ്ക്ക് വേണേ അവരെ കൂട്ടിക്കൊണ്ട് പോകാമായിരുന്നു. പക്ഷേ ആങ്ങള ലാബാൻ വന്നിട്ടാണ് ഇസഹാക്കിനെയും കൂട്ടരെയും വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞ പോലെ ചന്തം ചാർത്തലിനാണേലും ചെറുക്കനെ വേദിയിലേക്ക് കൊണ്ടുവരുന്നത് ചെറുക്കൻ്റെ പെങ്ങൾ കെട്ടി കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ പെങ്ങളുടെ പെങ്ങളും പെങ്ങളുടെ ഭർത്താവും അല്ലെങ്കിൽ അളിയനാണ് കൊണ്ടുവരേണ്ടതും ഒക്കെ. അതുപോലെ ഈ ഒരു അനു ചന്തം ചാർത്തിനോടൊന്ന് ഇന്നിപ്പോൾ അത് നടക്കുന്നില്ല. നല്ല വലിയൊരു ശുഭോദർക്കമായ കാര്യമാണ്. പണ്ടത്തെ കാലത്ത് നമുക്കറിയായിരുന്നു, അന്നത്തെ നമ്മളിത് ഇന്നത്തെ സാഹചര്യത്തിൽ ചിന്തിക്കുമ്പോഴാണ് ഇതൊക്കെ നമ്മൾ ചിലതാ ചിന്തിക്കുക. പഴയ കാലത്ത് ഒരു വസ്ത്രം, ഒരു നല്ല വസ്ത്രം അന്ന് അളിയൻ മേടിച്ചു കൊടുക്കും. അതിന് നമ്മൾ ഇന്ന് കണ്ടിട്ടുണ്ട്, കുറച്ച് പൊടിപ്പുന്തങ്ങളൊക്കെ വെച്ച് നല്ല കോണകം എന്നാണ് നമ്മൾ അണ്ടർവെയറിൻ്റെ ഒരു സ്ഥാനത്തുള്ള അത് അന്ന് കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഒരു പിന്നീട് ഈ അടുത്ത കാലത്തൊക്കെ അതങ്ങോട്ട് വലിയ വീഡിയോയിലൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അത് കുറച്ചൊരു മാന്യമല്ലാത്ത രീതി വന്നു. കാരണം ഇപ്പം അത് അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളില്ല. അത് ചെയ്തു ചെയ്തു ചെയ്യുന്നുമില്ല, ഇപ്പം എവിടെയും കാണാറില്ല. അതത്രയും നല്ലത്. അതുപോലെ അപക്വമായ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ടും ഓരോ കാലത്തിനനുസരിച്ചും അതിൻ്റേതായ നിലവാരത്തിനനുസരിച്ചും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ഭംഗിയായിരിക്കും എന്നും കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അന്തം ചാർത്തും മൈലാഞ്ചിടിയിലും വളരെ ഗൗരവമായിട്ടും വളരെ എന്നാൽ സന്തോഷത്തോടെ അത് കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൽ നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതിനകത്ത് ഒരു ചെറിയ കാര്യം കൂടി നിങ്ങളോട് പറയാനുള്ളത്, ഇന്നത്തെ ഒരു രീതിക്ക് സാധാരണ മൈലാഞ്ചി ഇടുന്ന സമയത്ത് സാധാരണഗതി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് ഞാനും കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഹാളിൽ വെച്ച് പരിപാടിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മൈലാഞ്ചി ഇടുന്ന സമയത്ത് സാക്ഷിയായിട്ട് ഈ പറയുന്ന കെട്ടാൻ പോകുന്ന ചെറുക്കനും ഒക്കെ കാണും, ബന്ധുക്കളും ഒക്കെ കാണും, അതുപോലെ മറിച്ചും. പക്ഷേ ഇതിനകത്ത് ചെറിയ ഒരു ശ്രദ്ധ നമുക്ക് വേണ്ടത് നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആ വീട്ടിലെ സ്വകാര്യതയിൽ അവസാനത്തെ ഒരുക്കും, ആ പെണ്ണിനെ ഒരുക്കുന്ന ദിവസം അത് ആ കുടുംബത്തിന് സ്വകാര്യതയായിട്ട് അതിനെ കൊടുക്കുക. അതുപോലെ ചെറുക്കൻ്റെ വീട്ടിലെ സ്വകാര്യതയായിട്ട് അത് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് കുറച്ചും കൂടി ഇതാരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണേണ്ടിയോ സാക്ഷ്യപ്പെടുത്തേണ്ടിയോ കാര്യങ്ങളും അല്ല. അതേപോലെ ബന്ധങ്ങൾക്കും ഇത് നല്ലതായിരിക്കുമെന്ന് നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. കാരണം നമ്മുടെ എല്ലാ കുടുംബ ബന്ധങ്ങളിലും എല്ലാം എല്ലാം സ്മൂത്തൊന്നുമല്ല. ചെറിയ പിണക്കങ്ങളും ചെറിയ അകൽച്ചകളും ഒക്കെ നമുക്കൊക്കെ ചില കുടുംബങ്ങളിൽ എല്ലാ എല്ലാ കുടുംബങ്ങളിലും അല്ലെങ്കിൽ കുറച്ച് കുടുംബങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം കല്യാണം പോലുള്ള അവസരങ്ങൾ ഇതൊക്കെ ചിലരെങ്കിലും അതെടുത്ത് പ്രയോഗിക്കാനുള്ള അവസരമായി മാറും. അപ്പോൾ ഈ ഇച്ചപ്പാട് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മൈലാഞ്ചി കൊടു ഇടുന്ന സമയത്തൊക്കെ എന്തെങ്കിലും പീട്ടാനുണ്ടെങ്കിൽ അത് ചിലപ്പം പീട്ടും. അപ്പോൾ ഇത് അടുത്ത് വരുന്ന ജീവിത പങ്കാളിയും വീട്ടുകാരും മുഴുവൻ കാണേണ്ട കാര്യമില്ല. അവരത് പറഞ്ഞുകൊണ്ട് പെണ്ണിനെ അല്ലെങ്കിൽ ചെറുക്കനെ പിന്നീട് ബ്ലാക്ക് മെയിൽ ചെയ്യാനും വഴിയുണ്ട്. അതുകൊണ്ട് രണ്ടുപേരുടെയും ഏറ്റവും സ്വകാര്യമായിട്ടുള്ള ഏറ്റവും സ്വന്തം കുടുംബത്തിൻ്റെ മാത്രമായിട്ടുള്ള ആ ഇതിൽ അത് അവർക്ക് വിട്ടുകൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് നമ്മളിപ്പോൾ ഇത് ഈ ഓളം വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും മൈലാഞ്ചി ഇടാൻ കാണാൻ ചെറുക്കൻ്റെ വീട്ടുകാരെല്ലാവരും അല്ലെങ്കിൽ കുറച്ച് പേര് അവരെ ക്ഷണിക്കുന്നു, അവർ വരുന്നു. അതുപോലെ പെണ്ണിൻ്റെ വീട്ടുകാർ വിളിക്കാൻ അന്തം ചാർത്ത് കാണാൻ പോകുന്നു. ഇത് എത്രത്തോളം നീതി എന്നാ പറയുന്നത്, അത് നമ്മുടെ ബന്ധങ്ങളെ ആഴപ്പെടുത്തുന്നതാണെന്നൊന്ന് ചിന്തിക്കാം. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാവർക്കും നല്ല ഒരു ബന്ധവും സൗന്ദര്യമൊക്കെ ഉള്ളതാണെങ്കിൽ ഒക്കെ ഇതൊക്കെ ചിലപ്പോൾ സ്മൂത്തായിട്ട് പോകും. ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു കല്ല് കടിച്ചാൽ അത് ആ കുടുംബത്തെയും ആ ദാമ്പത്യത്തെയും ഒക്കെ ചിലപ്പോഴെങ്കിലും ബാധിക്കും എന്നുള്ളത് കൂടി ചിന്തിച്ചിട്ട് അതിനെയൊക്കെ അതിൻ്റേതായ നന്മയിലെടുക്കാൻ ശ്രമിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.